എന്ത് തോന്നുന്നു? പബ്ലിസിറ്റിക്ക് വേണ്ടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിട്ട് ഫീൽ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നത് എളുപ്പമല്ല. ഞാനിത് ഇങ്ങനെ മറുപടികൾ ഇത് ഒരുപാട് തവണ നമ്മളിതിനെപ്പറ്റി സംസാരിച്ചൊരു വിഷയമാണ്. കാരണം അത് വീണ്ടും വീണ്ടും ഉ- ചോദിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വേദനയുണ്ട്. ഏഹ് ഇത് ഒരാൾക്ക് ഉണ്ടാക്കാനോ സൃഷ്ടിക്കാനോ പറ്റുന്നതാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതെങ്ങനെയാണെന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങോട്ട് അങ്ങനെയൊന്നും ഉണ്ടാ ഒരു കാര്യമല്ല. സിനിമയല്ലേ അത്, പല പല കാര്യങ്ങളിലൂടെയാണ് കടന്നു വരുന്നത് ഒരു സിനിമ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അവസാനത്തെ സ്റ്റേജിലെത്തുമ്പോഴാണ് സെൻസർ ബോർഡിന് മുമ്പിൽ എത്തുക. കാരണം ആ സമയത്താണ് എല്ലാ സിനിമയുടെ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടാണ് നമ്മൾ സെൻസർ ബോർഡിന് മുമ്പിലേക്ക് എത്തുക. ആ സമയത്താണ് നമ്മൾ പോലും ചിന്തിക്കാതെ ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാവുന്നതും ആഹ് ഈ ഒരു പേരുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിവാദം. ഒരു പക്ഷേ സിനിമ കണ്ടിരുന്നോ?
ഇല്ല ഇല്ല, കാണാൻ പറ്റില്ല.
ആ, സിനിമ കാണുവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. എന്തുകൊണ്ടാണ് അവർ ആ ഒരു പേരുമായിട്ട് ഒരു വിഷയം ഉണ്ടാക്കിയത് എന്ന് സിനിമ കൺ കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു കണക്ഷൻ കിട്ടും.
ഇതിൻ്റെ ക്രൊണോളജി ഇവിടെ ഡയറക്ടർ പറഞ്ഞതിൽ നിന്ന് ചെറിയൊരു വ്യത്യാസമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി ഞാൻ രാജ്യസഭയിൽ നിന്ന് റിട്ടയർ ചെയ്യും. ആ സമയത്ത് അതിന് ആ സമയത്ത് ഞാനിത് ചെയ്യാം എന്ന് ഞാൻ തീരുമാനമെടുക്കുകയാണ്. അതിനൊരു എട്ട് മാസം മുമ്പാണ്, ഇരുപത്തി ഒന്ന് അവസാനമൊക്കെ പ്രവീൺ എൻ്റെ അടുത്ത് വരാൻ തുടങ്ങി. അനുപമ പരമേശ്വരൻ അതിന് മുമ്പ് തന്നെ ഇത് ചെയ്യാമെന്ന് സമ്മതിച്ച് ഈ റോള് ആര് ചെയ്യും എന്നുള്ള ഒരു ഡിസ്കഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ തൃശ്ശൂർ താമസിച്ചിരുന്ന, വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിൻ്റെ ഉടമസ്ഥനാണ് പ്രവീണിനെയും സജിത്ത്, ഞങ്ങളുടെ ഒരു മലയാള സിനിമയിലെ പ്രൊഡക്ഷൻ ഡിസൈനർ. അവർ രണ്ടുപേരും കൂടാണ് പ്രവീണിനെ എൻ്റെ അടുത്ത് കൊണ്ടുവരുന്നതും ഈ കഥ കേട്ടതും എനിക്ക് വളരെ ഇമ്പ്രസീവായിട്ട്. സത്യത്തിൽ അന്നത്തെ ആ ഒരു ഷേപ്പിൽ എനിക്ക് ഈ സിനിമ ആവശ്യമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയുന്ന ഒരവസ്ഥയായിരുന്നു. പക്ഷേ ഞാനത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു ലാഞ്ചന കാണിച്ചപ്പോൾ പിന്നെ അവർ ചില തീരുമാനങ്ങളൊക്കെ ഉണ്ടാക്കി. വീണ്ടും ഒരു നാലോ അഞ്ചോ റീഡിങ് ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബർ ഏഴാം തീയതിയാണ് ഇതിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങുന്നത്. ഇന്ന് ആ സിനിമയിലുള്ള കാര്യങ്ങളെല്ലാം അന്നുണ്ട്. ഇന്ന് ആ സിനിമയുടെ പേരെന്താണോ, ഇന്ന് ആ സിനിമയുടെ ഒരു ഡെസിഗ്നേഷൻ എന്താണോ, അതെല്ലാം അപ്പടി തന്നെ അന്നുണ്ട്. ഇത് പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് കുറച്ച് ഫിനാൻഷ്യൽ ക്രഞ്ചസ് ഉണ്ടായി. അത് കഴിഞ്ഞ് ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ റിലീസാവുമെന്ന് വിചാരിച്ചു, തീർന്നില്ല. ഇരുപത്തി മൂന്ന് ഡിസംബറിലും ഞാനിതിൻ്റെ ക്ലൈമാക്സ് ഫൈറ്റ് ഷൂട്ട് ചെയ്യണം. ആ ഫൈറ്റ് ആദ്യം ഉണ്ടായിരുന്നില്ല, അത് അവരെല്ലാം കൂടെ പിന്നെ തീരുമാനിച്ചതാണ് അങ്ങനൊരു ഫൈറ്റ് അവിടെ വേണമെന്നുള്ളത്. അത് അറിയാമല്ലോ അതിൻ്റെ കമേഴ്ഷ്യൽ. സത്യത്തിൽ നമ്മൾ അങ്ങനെയുള്ള സിനിമകൾക്കൊരു കമേഴ്ഷ്യൽ നേച്ചറൂടെ നൽകുന്നതിന് വേണ്ടി ഇത് ഒരു എന്താണ് ഇങ്ങനെയൊക്കെയുള്ള ചില ടെക്നിക്സ് അഡാപ്റ്റ് ചെയ്യും എന്നുള്ളത്, അത് പടത്തിൻ്റെ ഒരു ബിസിനസ്സും അതിൻ്റെ ഒരു റീച്ചബിലിറ്റിയൊക്കെ കൂട്ടുന്നതിന് വേണ്ടി. പിന്നെ ഒരുപക്ഷെ അങ്ങനെ ഒരാളിനെ അതിലിട്ട് കഴിയുമ്പോഴത്തേക്കും ഓഡിയൻസിന് ആ ആളിലുള്ള ഒരു വിശ്വാസം, ഇതെല്ലാം കീപ്പപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് അങ്ങനെയുള്ള മാറ്റങ്ങളല്ലാതെ ഒരു മാറ്റങ്ങളും ഉണ്ടായിട്ടില്ല.
ഏതാണ്ട് ഇരുപത്തി നാല് ഞാൻ ഇലക്ഷന് മുമ്പ് തന്നെ എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ എല്ലാ വർക്കും തീർത്തിരുന്നു. ഇത് തിയേറ്ററിൽ എപ്പോൾ എത്തുന്ന സത്യത്തിൽ കാത്തിരിക്കുകയായിരുന്നു. അതിന് ഒരു കാലവിളംബമുണ്ടായി. അതിൻ്റെ കൂടെ ഈ പറഞ്ഞ വിവാദങ്ങളുമായിട്ട് I am not party to it. ഞാനൊരു സത്യപ്രതിജ്ഞ ചെയ്ത കൗൺസിൽ അംഗമാണ്. അതിൻ്റെ മര്യാദകളെല്ലാം ഞാൻ പാലിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ പ്രൊഡ്യൂസറെയും അതിൻ്റെ ക്രിയേറ്റീവ് സെഗ്മെൻറ്റിനെയും ഒരുപക്ഷെ നിങ്ങളെയൊന്നും അറിയിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ അതിൻ്റെ ഉന്നത തലത്തിൽ പങ്കെടുത്ത് ചർച്ച ചെയ്ത് അതിന് ചില തീർപ്പുകളിലേക്ക് നയിക്കുന്നതിന് എൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളുടെ എല്ലാം പിന്തുണയുണ്ടായിട്ടുമുണ്ട്. ഇത് ചെറിയ എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവിടെയും ഇവിടെയും ഉണ്ട്. അതെനിക്കും ഇപ്പോഴും ട്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. മിനിസ്ട്രി അത് ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മിനിസ്ട്രി ആരുടെയും പക്ഷത്തില്ല. ഇതൊരു ഓട്ടോണോമസ് ബോഡിയാണ്, ഫിലിം സർട്ടിഫിക്കേഷൻ ബോർഡ് എന്ന് പറയുന്നത്, സി ബി എഫ് സി. അവരവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നു. സ്ക്രീനിങ് നടന്നിരിക്കുന്നത് മുഴുവൻ തിരുവനന്തപുരത്താണ്. അവിടുത്തെ സ്ക്രീനിങ് കമ്മിറ്റി, അവിടുത്തെ റീജിയണൽ ഓഫീസർ, അവരൊക്കെ അറിയിച്ച കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ മാത്രം വന്ന ഒരു തീരുമാനമാണ്. പിന്നെ ഇവിടെ പല ചോദ്യങ്ങളും ചോദിച്ചു. അതിൽ ഞാൻ പ്രധാനമായിട്ടും ഓർക്കുന്നത് അങ്ങനെ ഒരു നീക്കം വന്നതിൻ്റെ എന്തെങ്കിലും കേടുപാട് സിനിമയ്ക്ക് സംഭവിച്ചോ എന്നുള്ളത്. അത് പ്രവീൺ വളരെ എന്താണ് ടാക്ട്ഫുള്ളായിട്ട് അതിന് ഉത്തരം നൽകിയത്. അത് നിങ്ങളിപ്പോൾ സിനിമ കണ്ടാലേ മനസ്സിലാവൂ എന്നുള്ളതാണ്. ഇതിന് ആദ്യം നിർദ്ദേശിച്ചിരുന്നത് തൊണ്ണൂറ് ഇടങ്ങളിൽ എന്ന് പറയുമ്പോൾ ഞാൻ ഏതാണ്ട് തൊണ്ണൂറ്റാറ് ഇടങ്ങളിൽ റീഡബ് ചെയ്യണം അല്ലെങ്കിൽ മുറിച്ച് കളയണം എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ റീഡബിങ് ഒന്നും ചെയ്തിട്ടില്ല. രണ്ട് സ്ഥലത്ത് മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ലിപ്പില്ലാതെ ഓവർലാപ്പ് ചെയ്ത് വരുന്ന വോയിസിൽ ആ സിനിമയിലെ കഥാപാത്രത്തിൻ്റെ പേര് അത് ഞാനും പറയുന്നുണ്ട്, ജാനകി, മിസ് ജാനകി വിദ്യാധരൻ. അത് പിന്നെ ചേർത്തതല്ല. അതിൽ ടി വി ന്യൂസ് നോക്കിയാൽ കാണാം വിദ്യാധരൻ പിള്ളയാണ് ആ സ്റ്റാമ്പീഡിൽ മരിച്ചത് എന്ന് പറയുന്നുണ്ട്. അത് പിന്നെ ചേർത്തതല്ല. അത് രണ്ടായിരത്തി പതിനെട്ടിൽ അവർ എഴുതി വെച്ച സ്ക്രിപ്റ്റിനകത്തും വിദ്യാധരൻ പിള്ള തന്നെയാണ് ജാനകിയുടെ അച്ഛൻ. അതുകൂടെ അങ്ങ് വ്യക്തമാക്കണം എന്ന് പറയുന്ന ഒരു കോംപ്രമൈസ് ലൈനാണ്. പിന്നെ ഇതിനകത്ത് ഒരു സെൻട്രൽ മിനിസ്റ്റർക്ക് ഇതിനകത്ത് എന്താണ് പവർ ഉപയോഗിക്കാൻ പറ്റാത്തതെന്ന് നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾ എന്നെ അഴിമതിയിലേക്കാണ് തള്ളിവിടുന്നതെന്ന് എനിക്ക് മറു വാചകം പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടി വരും. നിങ്ങളിതിൻ്റെ ഒരു ചില പ്രീസിഡൻസ് ഉണ്ട്, അത് ഓർക്കണം. വിവേക് അഗ്നിഹോത്രി അഗ്നിഹോത്രി മലയാളത്തിലെ തന്നെ ചെറിയ പടമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിൻ്റെ ക്രിയേറ്റർക്ക്, എല്ലാ അച്ഛനമ്മമാർക്കും അവരുടെ കുഞ്ഞുങ്ങളെന്ന് പറയുന്നതെല്ലാം വലിയ മക്കൾ തന്നെയാണ്, നല്ല മക്കൾ തന്നെയാണ് എന്ന് പറഞ്ഞ പോലെ ആ ക്രിയേറ്റർക്ക് അതൊരു വലിയ സ്വപ്നമാണ് ആ സിനിമ എന്ന് പറയുന്നത്. ഇതിനൊക്കെ ഒരു പക്ഷേ ഈ ഒരു എന്താണ് സംഭവിച്ചു കൂടാത്തത്, അല്ലെങ്കിൽ അതിന് പ്രത്യേക കാരണങ്ങൾ കൊണ്ട് ചില റെസ്ട്രിക്ഷൻസ് വന്നു ഇത് മാറ്റി ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്ന് ആരുമുണ്ടായില്ല അവരെ ഒന്നും പിന്തുണയ്ക്കാൻ. അപ്പോൾ അവർക്ക് കിട്ടാത്ത ഒരു പരിഗണന മന്ത്രിക്ക് കൊമ്പുണ്ടാവണമെന്ന് നിങ്ങൾ പറയരുത്. അത് നിങ്ങൾ ഒരുപക്ഷെ സത്യത്തിനും നീതിക്കും വേണ്ടി വർത്തിക്കുന്നു എന്ന് പറയുന്ന നിങ്ങളുടെ പ്രവർത്തന രീതിക്ക്, ഉത്തരവാദിത്വത്തിന് ഒരു ജക്സ്റ്റപ്പൊസിഷനാണ്.
എന്നൊരു അഭിപ്രായമുണ്ടോ?
അങ്ങനൊന്നും അതൊന്നും വകവയ്ക്കുന്നില്ല എന്ന്. ഈ അതൊക്കെ പറയേണ്ടവരൊക്കെ പറയും, അവർ പറഞ്ഞോട്ടെ, അതിലൊന്നും ഒരു പങ്കുമില്ല. നമ്മളെന്താണ് ഉദ്ദേശിച്ചത്? ഈ സിനിമയിൽ ജാനകി എന്ന് പറയുന്നത് കേരളത്തിൽ എത്ര ജാനകിമാരുണ്ട്, ഇന്ത്യയിൽ എത്ര ജാനകിമാരുണ്ട്, ലോകത്ത് എത്ര ജാനകിമാരുണ്ട്. ഇവർക്കൊക്കെ നീതി നല്ല സൗഖ്യത്തോടെയും സന്തോഷത്തോടെയും അനുഭവിച്ച് ലഭിച്ച് അനുഭവിച്ച് മരണത്തിലേക്ക് യാത്ര ചെയ്തെത്താൻ പറ്റുമോ? പറ്റിയിട്ടുണ്ടോ? എത്ര പേർക്ക് സാധിച്ചിട്ടുണ്ട്? അത് എത്രയോ വർഷങ്ങളായി ഇത് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് സ്ത്രീ ശാക്തീകരണ മൂവ്മെൻറ്റ് ദേശീയ തലത്തിൽ, പിങ്ക് പോലീസ് സംസ്ഥാന തലത്തിൽ. അതിനകത്ത് നിങ്ങൾ ഈ ഒരു ഉന്നം വെച്ച് പ്രൊപ്പഗാൻഡ എന്ന് പറയുന്നത് ഒന്ന് മാറ്റി നിർത്തിയാൽ പ്രൊപ്പഗാൻഡയാണോ എന്ന് ചോദിച്ചാൽ യെസ്. എത്ര കോടിയാണ് നിങ്ങൾ പിങ്ക് പോലീസിൻ്റെ പേരിൽ ചെലവാക്കിയത്? സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞ എത്ര സി സി ടി വി ക്യാമറകൾ വെച്ചിട്ടുണ്ട്? അതിൻ്റെയൊക്കെ ഫലം എന്തുണ്ടായി എന്ന് ചോദിക്കുന്നത് പ്രൊപ്പഗാൻഡയാണോ? ചോദിക്കാൻ പാടില്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്നും മൈക്കെടുത്തേ നടക്കാൻ പാടില്ല. നിങ്ങളെല്ലാം പ്രൊപ്പഗാൻഡയുടെ ഭാഗമാണ്. നിങ്ങൾക്കെല്ലാം നിങ്ങളുടെ രാഷ്ട്രീയമുണ്ട്, വിവിധ രാഷ്ട്രീയമുണ്ട്. ഈ സിനിമ ഞങ്ങൾക്ക് തൃപ്തികരമായി ചെറിയ ചെറിയ ചില വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ വലിയ വിഷമങ്ങളുണ്ടായിട്ടുണ്ട്. അത് കോടതിയുടെ കൂടി ഒരു ഇടനിലക്കാരൻ എന്ന നിലയ്ക്ക് ഒരു സമ്മതം അവരുടെ വശത്തുനിന്നും ഞങ്ങളുടെ വശത്തുനിന്നും ഉണ്ടായി. ഇന്നത് ജനങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളെ സഹായിച്ച കോടതിയോടും ആ കോടതിയുടെ നിർദ്ദേശങ്ങളനുസരിച്ച് സെൻസർ ബോർഡിനോടും ഒരു എന്താണ് ഒരു രമ്യതയുണ്ടായി. ഞങ്ങൾക്ക് തൃപ്തികരമായി ഇന്ന് തിയേറ്ററിൽ സിനിമ എത്തിക്കാൻ സാധിച്ചു. നമ്മൾ ഈ ബീറ്റിംഗ് അബൌട്ട് the Bush എന്ന് പറയുന്നത് ഞങ്ങൾ എന്ത് ഉദ്ദേശത്തിനാണോ ഇവിടെ വന്നിരിക്കുന്നത്, ആ സിനിമയുടെ പ്രൊമോഷൻ, അത് കാശ് മുടക്കിയ പ്രൊഡ്യൂസർക്ക് ഒരു പക്ഷേ നഷ്ടപ്പെട്ടിരിക്കുന്നത് നമുക്ക് ഏതാണ്ട് ഒരു ഫ്രീ റൺ എന്ന് പറയാവുന്ന രണ്ടര ആഴ്ചയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അപ്പോൾ അത് നമുക്ക് തിരിച്ചു പിടിക്കാനുള്ള പ്രോസസ്സ്, അതിനുവേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അല്ലാതെ നാട്ടിൽ നടന്ന സാങ്കേതികമായ ഒരു പ്രശ്നത്തിന് ഇവിടെ വന്ന് വിശദീകരണം നൽകുന്ന യോഗമേ അല്ലത്. അത് ഞാൻ ഒട്ടും ചെയ്യാൻ പാടില്ല. കാരണം ഞാൻ വന്നിരിക്കുന്ന ഓരോ മന്ത്രിയും സത്യപ്രതിജ്ഞ പ്രതിജ്ഞ ചെയ്തിട്ടുള്ള ഓരോ മന്ത്രിയും അവിടെ നിന്ന് വരുമ്പോൾ ഇൻറ്റൻറ്റ് ഓഫ് എ പ്രോഗ്രാം എന്ന് പറയുന്നത് അവിടെ എഴുതി കൊടുക്കണം. അതൊരു ഡിപ്ലോമാറ്റിക് വയലേഷനും ആവാൻ പാടില്ല.
എനിക്ക് പറയാൻ പറ്റൂ, വാസ് ഇൻക്രെഡിബിൾ. അനുപമയും അച്ഛനും മാത്രമല്ല, ഇതിൽ വർക്ക് ചെയ്ത ഓരോ ആർട്ടിസ്റ്റും അവരുടെ ജോലി വളരെ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഞാൻ ഇതെൻ്റെ ഫസ്റ്റ് സിനിമയായിട്ട് ചെയ്യുന്നത്, എൻ്റെ എൻ്റെ ആക്ച്വൽ ഡെബ്യൂ പ്രോജക്റ്റാണത്. അപ്പോൾ ഫോർ മീ, ആ സെറ്റിൽ വന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ എനിക്ക് കിട്ടിയൊരു ലേണിംഗ് എക്സ്പീരിയൻസാണ്. എനിക്ക് സിനിമ ഇതുവരെ കണ്ടിട്ടില്ല, so that's why I can't give you more of an opinion about the film it's.
ഭയങ്കര സന്തോഷം. എനിക്ക് നിങ്ങളൊക്കെ സിനിമ കണ്ടിട്ട് വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ഭയങ്കര ആഗ്രഹിച്ചു. കാര്യം ഞാൻ ആ- ആ പടത്തിന്റെ റെസ്പോൺസ് കേരളത്തിൽ നിന്ന് കണ്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളൊക്കെ നിങ്ങൾ എന്താണ് പടം കണ്ടിട്ട് പറയാൻ പോകുന്നത്, ആ ഒരു സന്തോഷവും ഞാൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് കുറെ പേര് പറഞ്ഞു. അത് എനിക്ക് നിങ്ങളുടെ അടുത്തതും കൂടെ കേൾക്കാൻ പറ്റുമെന്നൊരു വിശ്വാസത്തിലാണ് വന്നത്. പക്ഷെ എന്തായാലും നിങ്ങൾ ഉടനെ പോയി പടം കാണുക. ഞാൻ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റി, ഇത്രയും സുരേഷ് ചേട്ടനായിട്ട് അടുത്തിരിക്കാൻ പറ്റി. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് എല്ലാ കാര്യത്തിലും.
എന്നെ സംബന്ധിച്ച് ഇത് ഈ പണ്ട് മുതലേ ഉള്ളൊരു ശീലമാണ്. അത് ലാലിനും ഉണ്ട്. ലാല് പിന്നെ ഒരു നാണക്കാരനായതുകൊണ്ട് ചിലപ്പം അങ്ങനെ പുറത്തേക്ക് പതഞ്ഞു വന്നില്ല എന്ന് വരും. മമ്മൂക്കയ്ക്ക് ഇത് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ഉള്ള ആളാണ്. അതുകൊണ്ട് അദ്ദേഹം ഇപ്പോഴും ഇറങ്ങുന്നത് ഞങ്ങളുടെ ശീലത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇതും കൂടി ആണ് ഈ കാലഘട്ടത്തിൻ്റെ ഒരു അവത ഒരു ഒരു പ്രോഡക്റ്റിൻ്റെ അവതരണ രീതി എന്ന് പറയുന്നത്. രംഗത്തിറങ്ങുക, വേദിയിൽ നിന്നാൽ പോരാ, നമ്മൾ വെർച്വലായി നിന്നാൽ പോരാ, റിയൽ ആവണം എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൻ്റെ സ്വഭാവമാണ്. കാലഘട്ടത്തിൻ്റെ കൂട്ട് ഞങ്ങൾ വളർന്നിരിക്കുന്നു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. അവരുമൊക്കെ കുറച്ചുകൂടെ മെച്യൂർ ആവുമ്പോൾ അങ്ങനെയൊക്കെ ആയിത്തീരും. നമുക്ക് ഒരു റിലവൻസും ഇല്ല അതിന്. എല്ലാ സിനിമയിലും അങ്ങനെയൊക്കെയുള്ള പരാമർശങ്ങളുണ്ടാവും. ഇതിനകത്ത് കോടതിയിൽ റിലവൻ്റ് ആയിട്ടുള്ള ചില വാദമുഖങ്ങൾ ഉന്നയിക്കുന്നതിന് എന്താണ് അവകാശം, എന്താണ് അവകാശബോധം എത്രയായിരിക്കണം, ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉയർത്തിപ്പിടിച്ച് കാണിക്കുന്നുണ്ട്. ഇതിനതല്ലാതൊരു വരുമാനത്തിൻ്റെ മേഖല എന്ന് പറയുന്നത് ക്രമാതീതമായി വിപുലമായിരിക്കുകയാണ്. ഇതിനകത്തെ ഒരു പാട്ട് എത്രയാണ് യൂട്യൂബ് ചാനലിലോ അല്ലെങ്കിൽ അതിനേക്കാൾ റിവാർഡിംഗ് ആയിട്ടുള്ള ചാനലുകളിൽ ചാനലുകളിൽ പോകുന്നത്. ഇതിൻ്റെ സബ്സ്റ്റൻസ്, ഇതിൻ്റെ റോയൽറ്റി കോണ്ടന്റ് എടുത്ത് ഇതിന് ചില ട്രാൻസാക്ഷൻസ് നടത്തുന്നത് വഴി എന്താണ് വരുമാനം? അല്ലെങ്കിൽ പിന്നെയും ഇത്രയും നിങ്ങൾ ഇതിനകത്തേക്ക് വരാൻ സാധ്യതയുള്ള കാമ്പുള്ള പ്രൊഡ്യൂസർമാരെ ഓടിക്കുന്ന തരത്തിലുള്ള പ്രചരണം നടത്തുമ്പോഴും എന്തുകൊണ്ടാണ് പ്രവാസികൾ തന്നെ പണവുമായിട്ട് അവിടെ വന്ന് ചിലവാക്കാൻ തയ്യാറാകുന്നത്? അപ്പൊ ഇതിനകത്ത് ഒരുപക്ഷെ പ്രോഫിറ്റ് നെറ്റിൽ നമുക്ക് അനലൈസ് ചെയ്ത് ഡേറ്റ എടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള ചില വരുമാനങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അല്ലെങ്കിൽ ഈ വ്യവസായം ഇങ്ങനെ നിലനിന്ന് പോകത്തില്ല. നമ്മൾ മുപ്പത്തെട്ട് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്കാണ് ന്യൂഡൽഹി എന്ന് പറയുന്ന സിനിമ ഫസ്റ്റ് കോപ്പി. അമ്പലത്തിൽ കടക്കുന്നതിന് അമ്പലം എങ്ങനെയാണ് ശുദ്ധിയോടെ കീപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്നെല്ലാം പഠിപ്പിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ചില അമ്പല സന്ദർശനങ്ങൾക്ക് പോകുമ്പം ഞാൻ ചുറ്റമ്പലത്തിനകത്ത് കടക്കാറില്ല. കാരണം എനിക്ക് നല്ല ബോധ്യമുണ്ട്, അമ്പലത്തിലേക്ക് കയറുന്നതിന് മുമ്പ് ഞാൻ എവിടെയൊക്കെയോ കോണ്ടാക്റ്റ് കൊണ്ട് അശുദ്ധമായിട്ടുണ്ടെന്ന് പറയുന്നത് നമ്മുടെ നമ്മളത് ചിന്തിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. നമ്മളിത് കുളിച്ച് ശുദ്ധി വരുത്തി, ഓ അതിലൊക്കെ കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് ചില പ്രൊപ്പഗാൻഡ കാണും. അതിൻ്റെ കൂടെ ഒന്നും നമുക്ക് ജീവിക്കാനൊക്കത്തില്ല. നമ്മളെ എങ്ങനെയാണോ അച്ഛനമ്മമാർ വളർത്തിയത് ആ വഴിക്ക് നമ്മൾ ജീവിക്കും. അപ്പോൾ ഈ വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ്, ആ വേദിയിലേക്ക് എത്തുന്നതിന് മുമ്പ് ഞാനങ്ങനെയാണ്, എന്നെ ഒന്ന് ജീവിക്കാൻ വിടും. ഞാനങ്ങനെ എൻ്റെ കൈയൊന്ന് ശുദ്ധിയാക്കി ആ വിളക്കെടുത്ത് കൊളുത്തുന്നതുകൊണ്ട് ആർക്കും ദോഷമില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഇത് കുറച്ചുകൂടി സീരിയസ് ആണ്. നമ്മൾ കോവിഡ് കാലത്ത് പഠിച്ചതാണ്, കൈ കൊടുക്കരുതെന്നാണ് പറഞ്ഞത്, ഹഗ് ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു ബയോളജിക്കൽ നീഡായിരുന്നെങ്കിൽ നമ്മളതിന് വഴങ്ങും. അതൊരു സ്പിരിച്വൽ നീഡാണെങ്കിൽ അത് അനുവദിക്കത്തില്ല എന്ന് പറയുന്നതൊരു ഒരു തരം മനവെപ്പാണ്, അത് തെറ്റാണ്.
അല്ല, പക്ഷെ ഇതിനെ അങ്ങനെയല്ല വ്യാഖ്യാനിക്കുന്നത്.
ഇതിനകത്ത് ഇതിനകത്ത് പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഞാൻ കൈ കഴുകി വൃത്തിയായി കേക്ക് മുറിച്ചിട്ട് എൻ്റെ സ്ഥിരം സ്വഭാവം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാനിവിടെ ഗരുഡന് വന്നപ്പോഴും പാപ്പന് വന്നപ്പോഴും ഫുൾ കേക്ക് ഞാൻ തന്നെ നിന്ന് കട്ട് ചെയ്ത് എല്ലാവർക്കും വായിലെടുത്ത് വെച്ച് കൊടുക്കുകയാണ്. എൻ്റെ കൈയുടെ ഹൈജീൻ എന്താണെന്ന് ഞാൻ നിശ്ചയിക്കണം, ഇല്ലെങ്കിൽ ഇതിന് തിരിച്ചൊരു ഉന്നമില്ല. അയാൾ വഴിയെ വന്നവർക്കെല്ലാം കൈയും കൊടുത്തേച്ച് അവരുടെ കയ്യിലൊക്കെ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നതെന്ന് അറിയത്തില്ല. അത് വെച്ചിട്ട് ആൾക്കാർക്ക് കേക്ക് എടുത്ത് വെച്ച് കൊടുത്തു. No concern for public health. അങ്ങനെ വരില്ലേ? ഞാൻ അത്രേ ചെയ്തിട്ടുള്ളൂ. ഞാൻ കൈ തന്ന ആളിൻ്റെ കയ്യിലേക്ക് കൈ കഴുകി ഒഴിച്ചിട്ടില്ല. ഇതുപോലെ തന്നെയാണ് ഗരുഡൻ്റെ സമയത്ത് എൻ്റെ രണ്ട് നഖവും ഇളകിപ്പോയി. കരുവന്നൂർ പതിനെട്ടേ മുക്കാൽ കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ചിൽ നടന്നു. അവസാനം എത്തിയപ്പം മഴ പെയ്തു. ഇടയ്ക്ക് ഷൂവിനകത്ത് മുഴുവൻ വെള്ളം കയറിയിട്ട് തള്ളവിരൽ ഞാൻ കട്ട് ചെയ്യാൻ മറന്നുപോയതാണ്, കുറച്ച് ലെങ്ത് ഉണ്ടായിരുന്നു. അതിനകത്തിരുന്ന് ഉരസി രണ്ട് തള്ളവിരലും ഇളകി. ഇത് ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇത് പൊന്തി നിന്നിടത്ത് സ്റ്റിച്ചിട്ട് ആ നഖം കെട്ടി വെച്ചിട്ടാണ്, അതിൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ട്, വെച്ചിട്ടാണ് ഞാനിതിൻ്റെ പ്രൊമോയ്ക്ക് പോയത്. തിയേറ്ററിൽ ചെന്നപ്പോൾ ഒരാൾ പെട്ടെന്ന് ഓടിപ്പടച്ചു, നല്ല വെള്ളമായിരുന്നു. വന്നിങ്ങ് കയറിയപ്പം ഒന്ന് തടഞ്ഞതാണ്. അതിനെന്താ പറഞ്ഞു?
സ്റ്റിച്ചിട്ട് കെട്ടിവെച്ചിരിക്കുകയാണ്. പച്ച മാംസത്തിലാണ് അത് കെട്ടിവെച്ചിരിക്കുന്നത്. ആ ആ രണ്ട് നഖവും ഞാനെടുത്ത് തെളിവിന് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആളാണ് ഞാൻ. എനിക്ക് ആദ്യം ചേട്ടനാ കേക്ക് തരുന്നത്. അപ്പം ചേട്ടൻ എന്നിട്ട് പറഞ്ഞു, ഞാൻ കേക്ക് എടുക്കുമ്പം ചേട്ടൻ എന്നോട് ആദ്യം കൈ കഴുകിയോടാ, എന്നെ ദേ- എൻ- ആദ്യം ദേഷ്യപ്പെടുന്ന എന്നോടാ. കാരണം ഇതെന്തുകൊണ്ടാണ് ഞാൻ പറയാൻ കാര്യം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഏഹ് സുരേഷ് ചേട്ടൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒരാ ഈ സുരേഷ് ഗോപി എന്ന് പറഞ്ഞ ആക്ടർക്കോ സുരേഷ് ഗോപി എന്ന് പറഞ്ഞ മിനിസ്റ്റർക്കോ ഒരു ജലദോഷം ഉണ്ടായാൽ, ഒരു സൗണ്ട് മാറിയാൽ, ഒന്ന് പനി പിടിച്ചാൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. സുരേഷ് ചേട്ടൻ്റെ ഡബ്ബിംഗ് സ്റ്റുഡിയോ എല്ലാം സെറ്റാക്കി വെച്ച് ഞങ്ങളെല്ലാം റെഡിയാക്കി ലാൽമടി ഇരിക്കുന്ന സമയത്തായിരിക്കും സൗണ്ടിന് ചെറിയൊരു ഇൻഫെക്ഷൻ വരുന്നത്. അപ്പോൾ നമ്മളതുകൊണ്ട് അനുഭവിക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഒരു ചെറിയ ജലദോഷം വന്ന് ഞാൻ ലൊക്കേഷനിലെല്ലാം സെറ്റിട്ട് ഞങ്ങൾ നൂറ്റമ്പത് നൂറ്റി ഇരുപത് ടെക്നീഷ്യൻസും പത്തറുന്നൂറ് ജൂനിയർ ആർട്ടിസ്റ്റിനെ ഉൾപ്പെടെ എല്ലാം ഈ നിങ്ങളിപ്പോൾ സിനിമ കാണാൻ നിങ്ങൾക്ക് കാണാം നാഗർകോവിലെ ഫൈറ്റ്, അതിന് എത്രത്തോളം എക്സ്പെൻസ് ചിലവാക്കിയിട്ടുണ്ടെന്ന്. ഇതേ സാധനം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കുമളിയിൽ ഫുള്ള് സെറ്റിട്ട് അത്രയും ജൂനിയർ ആർട്ടിസ്റ്റിനെ സെറ്റ് ചെയ്ത് അത്രയും എക്യുപ്ഡായ നിമിഷത്താണ് സുരേഷ് ചേട്ടന് മഴ വന്നു, അതിൻ്റെ കൂട്ടത്തിൽ പനി പിടിച്ചു, ചെറിയൊരു ജലദോഷം വന്നു. അപ്പൊ അതുകൊണ്ട് ബാധിക്കുന്ന എത്രത്തോളം കാര്യങ്ങളുള്ളതാണ്. ചേട്ടൻ അത്ര റെസ്പോൺസിബിൾ ആണ്, നമ്മൾ തുറന്നു പറയാം, പ്രൊഫഷണൽ ആണ്.